കർഷകശ്രീ മിൽക്ക് കുടുംബ സംഗമം കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ നടന്നു. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്തു.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
കർഷകശ്രീ പാൽ വ്യാപാരികളെയും അവരുടെ കുടുംബാംഗങ്ങളെയും ഉപഭോക്താക്കളെയും ഉൾപ്പെടുത്തിയാണ് സംഗമം സംഘടിപ്പിച്ചത്. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന രാജ്യം ഇന്ത്യയാണ്. വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ, ആ ഉൽപ്പന്നങ്ങൾ നമ്മുടെ രാജ്യം ഉൽപ്പാദിപ്പിക്കുന്നു, അത് പല സ്ഥലത്തേക്കും കയറ്റി അയക്കുന്നു. അതോടൊപ്പം സ്വകാര്യ മേഖലയിൽ, ഇവിടെ കേരളത്തിൽ ഇപ്പോൾ പറഞ്ഞാൽ സ്വകാര്യ മേഖലയിൽ, സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്ന മിൽമ, കർണാടകത്തിൽ നന്ദിനി, തമിഴ്നാട്ടിൽ. പക്ഷേ ഇതൊന്നും കൊണ്ട് നമ്മുടെ പാലിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുന്നില്ല. അതുകൊണ്ട് നമ്മുടെ കർഷകർ ചേർന്നുണ്ടാക്കിയിരിക്കുന്ന ഒരു സൊസൈറ്റി കർഷകശ്രീ, ആ കർഷക ശ്രീയിലൂടെ കേരളത്തിലെ ജനങ്ങൾക്ക് ഗുണമേന്മയുള്ള പാല് കൊടുക്കാനുള്ള ഒരു യജ്ഞം, ഒരു പ്രവൃത്തി ഈ കർഷകശ്രീയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്.
സംഗമത്തിൽ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ ആദരിച്ചു. സ്കൂൾ തലത്തിൽ ദേശീയ, സംസ്ഥാന, ജില്ലാ തലത്തിലും കലാകായിക വിഭാഗങ്ങളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും ചെയ്തു.
അടക്കം അവർക്ക് കർഷകശ്രീ മിൽക്കിന്റെ സ്നേഹ സ്വന്തമായി ഓഫീസ് തുറന്നു. ലയൺസ് ക്ലബിന്റെ യൂട്യൂബ് ചാനലും ആരംഭിച്ചിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ പ്രാദേശിക വാർത്തകൾ.
സി ടി അഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. മേൽപ്പറമ്പ് സി I T Uttam Das മുഖ്യാതിഥിയായിരുന്നു. Advocate Vinod Kumar, sister Beena Joseph, advocate Ashok Kumar, Girikrishnan, advocate Benny Jose എന്നിവർ സംബന്ധിച്ചു. വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിച്ച മുപ്പതോളം വ്യക്തിത്വങ്ങളെ ആദരിച്ചു. ദേശീയ, സംസ്ഥാന, ജില്ലാ തലത്തിൽ കലാകായിക വിഭാഗങ്ങളിൽ കഴിവ് തെളിയിച്ച അമ്പതോളം വിദ്യാർത്ഥികളെയും നാൽപ്പതോളം വ്യാപാരികളെയും അനുമോദിച്ചു. കർഷകശ്രീ മിൽക്ക് ഡയറക്ടർ ഇ അബ്ദുള്ള കുഞ്ഞി സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെ നിരവധി പ്രമുഖർ പങ്കെടുത്തു. News bureau, Kasaragod.